നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാനാണ്. ഒരു വലിയ മുറി തേങ്ങ ഞാൻ ചിരണ്ടി വറക്കണ വറക്കാനായിട്ട് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ വറക്കാനിടണ്ട. ആ തേങ്ങ വറുത്ത് ആ ഭാഗം വറുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇഞ്ചി പൊടിയായി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയുണ്ട്. അത് നമുക്കതൊന്ന് വറുത്തെടുക്കണം. ആ വറുത്ത് ശേഷം നമുക്ക് നല്ല പാകത്തിന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂണ് എരിവുള്ള മുളക് പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് നമുക്കൊന്ന് തീ നിർത്തി ഗ്യാസ് നിർത്തിയൊക്കെ ഇട്ടാ. എന്നിട്ട് ആ ചൂടിൽ തന്നെ നമുക്കത് വറുത്ത് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ജാറിലിട്ട് അടിച്ച് അരച്ചെടുക്കണം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം പച്ചമുളകും വേപ്പിലയും ഇച്ചിരി ഉഴുന്ന് ഇച്ചിരി ഉലുവയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്നാല് വറ്റൽ മുളക് അതിലോട്ട് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് നമുക്ക് ഒന്ന് അതും ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് പുളി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പുളി വെള്ളം എടുത്തൊഴിച്ച് നമുക്കത് കൂട്ടിയതിന് ശേഷം അരച്ച് വെച്ചേക്കണേ ഇഞ്ചി അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിലോട്ട് കൂട്ടി യോജിപ്പിച്ച് ഉപ്പും ശർക്കരയും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി. നല്ലോണം ഒന്ന് തിളച്ച് നമുക്ക് അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് മുകളിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റോടുകൂടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാ.